ഇന്നും നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. ആഗോള വിപണികളിലെല്ലാം കഴിഞ്ഞ ദിവസം നേട്ടമായിരുന്നു. പ്രത്യേകിച്ചും US വിപണിയിൽ വലിയൊരു നേട്ടത്തിലായിരുന്നു വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും വ്യാപാരം അവസാനിപ്പിച്ചത്. അതിനുശേഷം നമ്മുടെ വിപണിയിൽ ഒരു വ്യാപാരം നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ രണ്ട് ദിവസത്തെയും നേട്ടത്തിന്റെ ഒരു പ്രതിഫലനം നമ്മുടെ വിപണിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. മാത്രമല്ല, US-ൽ പ്രത്യേകിച്ചും ട്രംപിന്റെ ഭാഗത്തു നിന്നുമുള്ള മറ്റു പ്രതികരണങ്ങളൊന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടില്ല. അതുതന്നെ ഒരു അനുകൂലമായ ഒരു ഘടകമാണ്. മാത്രമല്ല, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളാകട്ടെ അവരുടെ വിൽപ്പനയുടെ തോത് ഗണ്യമായി കുറച്ചിട്ടുമുണ്ട്. പല ദിവസങ്ങളിലും 5000 6000 കോടി രൂപ വരെ വിൽപ്പന നടത്തിയിരുന്ന അവർ ആ ഒരു നിലവാരത്തിലും മാറി ഏതാണ്ട് ചെറിയ തോതിലുള്ള ഒരു വിൽപ്പനയിലേക്ക് നീങ്ങിയിരിക്കുന്ന ഒരു അനുകൂല ഘടകം തന്നെയാണ്. മുൻനിര സൂചികയായ നിഫ്റ്റിക്ക് 22,200, 22,800 എന്നുള്ളൊരു നിലവാരത്തിലായിരിക്കും നീങ്ങുക. കഴിഞ്ഞ ഒരാഴ്ചയായി വിപണി ആ ഒരു നിലവാരത്തിനെ ക്രമപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രമപ്പെടലിന്റെ ഒരു അടുത്ത നില എന്ന് പറയുന്നത് വിപണി മുന്നോട്ട് നീങ്ങും എന്നുള്ള ഒരു സൂചന തന്നെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം നിക്ഷേപകർ പ്രയോജനപ്പെടുത്താവുന്നതാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആഗോള വിപണിയിലെ നീക്കങ്ങളും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിലപാടുകളും തന്നെയായിരിക്കും നിർണായകമാവുക. അടുത്ത ആഴ്ച അവിടെ US federal റിസർവിന്റെ പണനയ നയ അവലോകന യോഗം നടക്കുന്നുണ്ട്. അതിന്റെ ഒരു സ്വാധീനം വിപണിയിൽ തീർച്ചയായും ഉണ്ടാവും. നമ്മുടെ ഇവിടെയാണെങ്കിൽ പണപ്പെരുപ്പ നിരക്ക് കുറഞ്ഞിരിക്കുന്നത് ഒരു അനുകൂല സാഹചര്യമാണ്. പ്രത്യേകിച്ചും റിസർവ് ബാങ്കിന് നിരക്ക് കുറയ്ക്കുന്നതിനുള്ളൊരു അനുകൂല സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഘടകങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരാഴ്ചയും വിപണിയിൽ നേട്ടമുണ്ടായേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്നും നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക.